കഴിഞ്ഞാൽ ചില പഴക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്. കൂടെ നിൽക്കണവന് ഭയങ്കര ദേഷ്യമാണ്.
ഓ, അങ്ങനെയൊക്കെയാണ്.
പിന്നെ അയച്ചു വിടുമ്പോൾ ആവല്ലാണ് അവനെ കാണാൻ വേണം. അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ ചോദിക്കും നമ്മുടെ ആളെന്ത് കണ്ടില്ലല്ലോ.
ആളെ കണ്ടില്ലല്ലോ.
അങ്ങനത്തെ പരിപാടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ നോക്കണം. അത് പേടിയൊന്നുമില്ല എനിക്ക്, പക്ഷെ എന്തെങ്കിലും കാണിക്കുന്നത് ഒരു കാരണം കാണിക്കണം.
പക്ഷെ എന്നാലും
അവിടെ ആളുടെ എടുക്കാൻ പറ്റരുത്, പുള്ളി അങ്ങോട്ടും പോവില്ല.
നമസ്കാരം, aimy do vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പമ്പയാറിന്റെ തീരത്താണ്. പത്തനംതിട്ടയുടെ ആനപ്പന്തിയിൽ നിന്നും ആന കേരളത്തിലെ പൂരവിസ്മയങ്ങളുടെ നിറസാന്നിധ്യമായ ചെറുകോൽ മഹാലക്ഷ്മി ശിവന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അവന്റെ സാരഥിയായ ഹരിച്ചേട്ടന്റെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചോദിച്ചറിയാം. അപ്പോ ഇതാണ് നമ്മുടെ ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ.
ശിവൻ.
ഓക്കെ, ശിവന്റെ ചട്ടക്കാരനാണ്. ചേട്ടന്റെ പേര് ഹരികൃഷ്ണൻ.
എൻ്റെ പേര് ഹരികൃഷ്ണൻ.
ചേട്ടൻ ഇപ്പൊ എത്ര നാളായി ശിവന്റെ പാപ്പാനായിട്ട്?
ഞാനിപ്പോ ഒരു രണ്ടര മൂന്ന് വർഷത്തോളമായി ഉം ഇതിന് കൂടെ തന്നെ.
എങ്ങനെയുണ്ട് നമ്മുടെ ശിവൻ? പറഞ്ഞോളൂ.
ആ ആള് കുഴപ്പമില്ല.
ഉം.
ഇങ്ങനെ ചില ചില സമയത്തുള്ള ചില ചില കുസൃതികളൊക്കെ വെച്ച് ഞങ്ങള്
കുസൃതികളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് അവൻ കാണിക്കണ പൊതുവെയുള്ള കുസൃതികൾ?
പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില പഴക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്. ചില ചില കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വേണം ഇപ്പൊ ആള് കൂടുതൽ എപ്പോഴും നമ്മൾ കൂടെ നിൽക്കണവന് അങ്ങനെ വലിയ കുഴപ്പമില്ല.
ഉം.
പക്ഷെ മൂന്നാമത് ഒരാളാൾക്ക് നമ്മളുണ്ടെങ്കിൽ മാത്രമേ ആൾക്ക് അടുത്ത് പിടിക്കാനൊക്കെ പോ അത് അത് അത്രയ്ക്ക് തന്നെ ഉള്ളൂ.
ഒന്നാം ചട്ടം കഴിഞ്ഞിട്ട് അത് അതിനാണ് കൂടുതലും നിൽപ്പ്. ആ. ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ നിൽക്കണവന് ഭയങ്കര ദേഷ്യമാണ്.
ഓ, അങ്ങനെയൊക്കെയാണ്.
പിന്നെ അയച്ചു വിടുമ്പോൾ ആവല്ലാണ്ട് അവനെ കാണാൻ വേണം. കൂടെ ആരൊക്കെ ഉണ്ട് അതൊക്കെ കാണാൻ വേണം.
അങ്ങനെയുണ്ട്.
തിന്നാൻ കൊടുക്കണ ആൾക്ക് ഓടിക്കും പിടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ,
എന്നാൽ ആന അയച്ചു വിടുന്ന സമയത്ത് അത് വേണം.
അന്ന് കാണും വേണം. വളരെ അപൂർവം കാഴ്ചയാണ് അത്.
അത് രണ്ടാളോ മൂന്നാളുണ്ടെന്നുണ്ടെങ്കിലും നാലാളുണ്ടെന്നുണ്ടെങ്കിലും അയച്ചു വിടുന്ന സമയത്ത് എനിക്ക് അവിടെ ഇവിടെ ഒന്ന് കാണണം, കുഴപ്പമില്ല.
ഇപ്പൊ ചേട്ടൻ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ പോകുമ്പോ എങ്ങനെയാ?
ആ പോകുമ്പോ കൂടെ നിൽക്കണവനെ ഏൽപ്പിച്ചിട്ട് പോവാം.
ആ രണ്ടാം ചട്ടത്തിന് നിന്നോളൂല്ലേ?
ആ കുഴപ്പമില്ല.
ഉം.
അപ്പൊ അയച്ചാലും ഇപ്പൊ ഇവിടെ നിന്നൊക്കെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി നിർത്താം. പിന്നെ അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ ചോദിക്കും നമ്മുടെ ആളെന്തി കണ്ടില്ലല്ലോ, ആളില്ലാണ്ട്.
ആളെ കണ്ടില്ലല്ലോ, എവിടെ പോയേക്കാ, ഇങ്ങോട്ട് വരട്ടെ.
ആ അങ്ങനെയൊക്കെയുള്ള ചില കാര്യമുണ്ട്. ഇടയ്ക്ക് നമ്മളെ കാണണം. ഇപ്പൊ നമ്മളുണ്ട് ചിലപ്പോ മുതലാളിക്കാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഞാനിവിടെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ചേട്ടാ അപ്പൊ എന്തെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കും.
ആ ആ
അപ്പൊ ഞാൻ പറയും ചേട്ടാ അപ്പൊ കുഴപ്പമില്ല.
ഉം.
ആൾ ബിപിൻ ചേട്ടൻ അങ്ങനെ വലിയ കുഴപ്പമില്ല.
ആള് ചട്ടമാണല്ലോ ഏതാണ്ട്.
ആൾക്ക് ഏറെ കുറെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്തി പോവാം.
ഉം.
ഉം.
ഇനി ഇവന്റെ ശീലങ്ങളൊക്കെ എങ്ങനെയാ? ഭക്ഷണ ചിട്ടയൊക്കെ ഉണ്ടോ അവന്?
ഈ ചില ഓ അങ്ങനെ ഭക്ഷണത്തിൽ പ്രത്യേകിച്ച്
പലങ്ക പനമ്പട്ട ഇങ്ങനെ കഴിക്കുള്ളൂ ഞാന്?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇല്ല, എല്ലാം കഴിച്ചു.
ആൾക്ക് എന്തായാലും ക- കിട്ടിയാ മതി.
ആഹാരം കൃത്യമായിട്ട് കിട്ടിയാൽ മതി.
അതിപ്പോ തെങ്ങും പട്ടയാണെങ്കിലും പുല്ലാണെങ്കിലും പനങ്കൈ ആണെങ്കിലും.
എന്നാലും കൂടുതൽ ഇഷ്ടം ഏതാ? പട്ട പട്ടകളിൽ തന്നെ ഇപ്പൊ തെങ്ങും പട്ടയോ അല്ലെങ്കിൽ പുല്ലോ?
ആ അതിൽ കൂടുതലും പനങ്കൈയാണ് ആൾക്ക് താല്പര്യം.
കയ്യാ. ഇവിടെ കൂടുതലും പനങ്കയ്യാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഈ ഭാഗത്ത് കൂടുതലും പനങ്കൈയും.
തെക്കൻ നാട്ടില് കൂടുതലും.
ഉം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ തെങ്ങ് മുറിക്കാരെ കൊള്ളാനുണ്ട്. നമുക്ക് അങ്ങനെ ഓലയും കിട്ടും.
ഓ ബുദ്ധിമുട്ട്.
ആൾക്ക് ഇങ്ങനെ ഇന്നൊന്നുമില്ല, കിട്ടിയാൽ എന്തായാലും. ഇപ്പൊ ഇവിടെ ആന സൈഡിൽ വെള്ളം ഉള്ളാനുണ്ട്, അല്ലെങ്കിൽ ഈ നേരത്തൊക്കെ നമ്മളിവിടെ അയച്ച് ആൾ നടന്ന് അവിടെ നിന്ന് രണ്ടാളും കൂടി നടന്ന് നിന്നോളൂ.
ആ ആ. പിന്നെ ഇവിടെ ഉള്ളവർക്ക് മുഴുവൻ ഒരു നിത്യ കാഴ്ചയാണ് ഈ ഒരു യാത്രയും പരമ്പും പോക്കൊക്കെ.
ആ അതങ്ങനെയാണ്. പിന്നെന്ന് വെച്ചാ
ഇനിയിപ്പോ ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ ശിവൻ?
ഉത്സവപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ അധികം മുഷിച്ചില് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി അധികം കുറെ നേരം ഉറക്കമൊഴിക്കുക അങ്ങനത്തെ പരിപാടിക്കൊന്ന് ചെറുതായിട്ട് നമ്മൾ നോക്കണം.
ഉം. ഉം.
പിന്നെ അതുപോലെ പെട്ടെന്നുള്ള സൗണ്ട്, അതേപോലെ ഈ ഹൈഡ്രജൻ ബലൂൺ അങ്ങനെ സംഭവമൊക്കെ ഇങ്ങനെ പോകില്ലേ, അത് പേടിയൊന്നുമില്ല എനിക്ക്.
ഓ ആ ആ. പക്ഷെ എന്നാലും
പക്ഷെ എന്തെങ്കിലും കാണിക്കുന്നത് ഒരു കാരണം കാണിക്കണം, അത് തന്നെ.
അല്ല, അങ്ങനെ തെറ്റിയിട്ടുണ്ടോ അവൻ?
ഏയ് ചിലപ്പോ നമ്മളൊന്ന് പേടിപ്പിക്കല, കൂടെ നിൽക്കണവരൊക്കെ ഒന്ന് കണ്ണുരുട്ടിയൊക്കെ കൂട്ടി ആ കണ്ണൊക്കെ ഉരുട്ടി കാണിക്കും, എന്താ അവിടെ എന്താ സംഭവം
ആ ചിലപ്പോ ഒന്ന് ആ പക്ഷെ കണ്ടു നിൽക്കുന്നവര് അയ്യോ ആന ഇടഞ്ഞിണ്ടാ അങ്ങനെ ഒരു ചോദ്യം.
ആ, അങ്ങനെ ഒരു പേടി. ചിലപ്പോ അടുത്ത് കൂടെ ഒക്കെ പോണവര് വെറുതെ ഒന്ന് നോണ്ടിട്ട് പോയാൽ ചിലപ്പോ ആൾക്ക് പറ്റിയ.
അതൊന്നും ഇഷ്ടമില്ല അല്ലെ?
പുറമക്കാര് നമ്മളിപ്പോ പിന്നീനൊക്കെ തട്ടി മുഷിപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ.
ഉപദ്രവിക്കോ അങ്ങനെ ചെയ്ത് ചവിട്ടിങ്ങനെ ചെയ്യോ? ആ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാണ്ട കാര്യങ്ങളൊക്കെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തിന്നാനുണ്ടെങ്കിൽ ഞാൻ മേടിച്ചാലും ഞാൻ എന്നിട്ട് പറയും സാർ പൊക്കോ ഇങ്ങോട്ട് വരണ്ടാന്ന് പറയും.
ഓ ആ അങ്ങനത്തെ കുറച്ച് പിടിവാശിയാണ്.
അങ്ങ അങ്ങനത്തെ ഇതുണ്ട്.
ഉം ഉം.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ മദ്യം കഴിച്ച് വന്നവരെ പുറമക്കാരൊക്കെ ഭയങ്കര ദേഷ്യം ആൾക്ക്.
ഓ പറഞ്ഞു കേട്ടിട്ടുണ്ട് ശിവൻ കുറച്ചൊക്കെ ഒരു അലമ്പ് സ്വഭാവമായിരുന്നു എന്നൊക്കെ.
ഉം.
ചേട്ടൻ വന്ന സമയത്തൊക്കെ എങ്ങനെ അലമ്പോളപ്പൊ തന്നെ ഉണ്ടായിരുന്നോ?
ആ ഞാൻ വരുമ്പത്തേനും അത്യാവശ്യം ഏറെക്കുറെയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഇങ്ങനെ ചങ്ങലയൊക്കെ എപ്പോഴും നമ്മൾ കൂട്ടിയിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങനെ നിർത്താൻ പറ്റില്ലായിരുന്നു.
ഓ
ഇപ്പോൾ എവിടെയെങ്കിലും കൊളുത്തിയും പിടിച്ചൊക്കെ നിർത്തണം. പിന്നെ നമ്മൾ മെല്ലെ മെല്ലെ ഓരോന്നും ചെയ്ത് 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 മാറ്റി മാറ്റി ആ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ പോണു.
മാറ്റി മാറ്റി നമ്മുടെ നല്ല രീതിയിലേക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരുപാട് സീസണുള്ള ഒരു ആനക്കുട്ടിയാണ് അല്ലെ?
ആ പരിപാടി അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി, പരിപാടികളൊക്കെ തൃശ്ശൂർ പൂരമൊക്കെ എടുക്കുന്ന.
ആ അതൊക്കെ എടുക്കുന്നതാണ്.
അപ്പൊ തൃശ്ശൂർ പൂരമൊക്കെ നമുക്കറിയാം അത്രമാത്രം നല്ല അല്ലെ എണ്ണം പറഞ്ഞ ആനകൾ പങ്കെടുക്കുന്ന.
ആ
അപ്പൊ ഈ പൂരത്തിന് ചെല്ലുന്ന സമയത്തൊക്കെ ഇപ്പൊ കൂട്ടാനകളോടൊക്കെ ഉള്ള അവന്റെ ഒരു രീതി എങ്ങനെയാ?
കൂട്ടാനകളോട് അങ്ങനെ ശല്യമൊന്നുമില്ല.
ശല്യമില്ല, പുറം തിരി ഒരയണേനൊന്നൊരു വിഷം അങ്ങനെയൊന്നുമില്ല.
ഏയ് അങ്ങനെയൊന്നും പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
ഉം.
വയറ്റിലേക്ക് തിന്നാൻ കൊടുത്തിട്ട് പോയാലും പിടിച്ചൊന്നും അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഉം. അല്ല അവരുടെ കയ്യിന്ന് തീറ്റ എടുക്കുക, ഞങ്ങളുടെ തീറ്റ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക,
ഏയ് ആളുടെ എടുക്കാൻ വരരുത്.
ആ അത് പാടില്ല.
പുള്ളി അങ്ങോട്ടും പോവില്ല. ഇങ്ങോട്ട് വന്നാൽ നമ്മളില്ല.
ആ ഞാൻ എനിക്ക് അല്ല എനിക്ക് വേണ്ട നിങ്ങളുടെയും വേണ്ട, എനിക്കുള്ളത് ഇവിടെ ഉണ്ട്.
ആ നമുക്കുള്ളത് നമ്മൾ കൊണ്ടുതരും പറയും.
ഉം.
അല്ലാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇപ്പൊ പോയി അവിടേക്ക് പോയൊന്നും എടുക്കാറില്ല ആള്. അവര് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ടു വട്ടം പറയും, നമ്മളോട് പറയും ആ നോക്കിക്കോ, ഇല്ലെങ്കിൽ നിനക്കും കിട്ടും അവനും കിട്ടും, വേണേ വേണേ നോക്കിക്കോ, ഇനി പറയില്ല എന്ന് പറയും.
ഉം. നിനക്കും കിട്ടും അവനും കിട്ടും. ഉം.
അപ്പൊക്കെ നമ്മളൊന്ന് അതെന്ത് കാര്യത്തിനാണ് ഒരു വട്ടം കാണിച്ചു തരും, ഒന്നോ രണ്ടോ വട്ടം നമ്മളോട് പറയും, ഇനി അടുത്തത് നിനക്കിട്ടുള്ള പണിയാണ്, നോക്കിയും കണ്ട് നടന്നോ എന്നൊക്കെ പറയും.
ഓരോ വാണിംഗ് സൈൻ ഞങ്ങൾ തരും അല്ലേ? ഉം ഉം. ഉം. ഇങ്ങനെ ചേട്ടനോട് വർത്താനമൊക്കെ പറയുവേ? എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലൊക്കെ മറുപടി പറയും.
ആ നമ്മള് ചോ ആ എന്തടാ ഏ ഏ ഏ ഏ ഞാൻ ഉറക്കം വിളിക്കണേ ഏ ഏ
ആ
ആ
അത് കുറച്ച് ഡിമാൻഡ് കൂടി, കാരണം വെച്ചാൽ ചോദിക്കുമ്പോ
ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ചില സമയത്ത് പുള്ളിയായിട്ട് കളിക്കണമെന്നിരിക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളി നല്ലോണം കാറിയൊക്കെ പൊളിച്ച് കൊടുത്താനും ഒച്ച ഉണ്ടാക്കും.
ആ ആ ഉം.
പിന്നെ ഒന്നാമത്തത് ഒച്ച ഉണ്ടാക്കണ ഏട്ടാ അവിടെ നിന്ന് ആൾക്കാർ ഓടി വരും.
അല്ല എന്താണെന്ന് അറിയില്ലല്ലോ.
ആ എന്താണ് ഏതാണെന്നൊന്നും അവർക്ക് അറിയില്ല.
ഇപ്പൊ എങ്ങനെയാ നമുക്കിപ്പോ ഒരു ട്രെൻഡ് ആണല്ലോ നിലവ്, എങ്ങനെ ഇവ നിക്കോ?
ഉം. ഓ നമ്മളങ്ങനെ കൊണ്ട് അതിനുള്ള പൊക്കത്തിനുള്ള ആനയില്ല.
ഇല്ല, അങ്ങനെ അല്ല, ഇപ്പൊ അങ്ങനെയാണല്ലോ എല്ലാവരും അത് നോക്കുന്നു.
നമ്മളെന്തിനാ അതിന് വെറുതെ കുത്തിപ്പൊക്കി നിക്കണ്ട. ആ ഓ നമ്മളങ്ങനെ കുത്തിപ്പൊക്കി നിർത്താറൊന്നുമില്ല.
അതിനെ
കാരണം വെച്ചാൽ അത്യാവശ്യം നോർമലി ഒറ്റാന പരിപാടിക്ക് കൊണ്ട് വെറുതെ എന്തിനാ കുത്തിപ്പൊക്കി നിർത്തിയിട്ട് അതിന് സമാധാനം കൊടുത്തിട്ട് എന്താ കാര്യം?
അതന്നെ അതന്നെ. ഇപ്പൊ
വലിയ വലിയ ആനകളും അതൊക്കെ അഞ്ചാറ് ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിനൊക്കെ പോണം. അവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് കാശ് കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മള് നിസ്സാര നിസ്സാര പൈസക്ക് പോണു. നമുക്കങ്ങനെ നിലനിർത്തി കൊണ്ടിരിക്കണ്ട പറയാറൊന്നുമില്ല ആരും.
ഇല്ല. ഉം.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നാണെങ്കിൽ ചിലപ്പോ വെറുതെ തല പൊക്കാം അവിടെ.
ഇനിയിപ്പൊ നമ്മ ഇനിയിപ്പോ അവന്റെ കുളി പരിപാടിയൊക്കെ എങ്ങനെയാ? കുളിക്കാൻ ഇഷ്ടമുള്ളൊരു കൂട്ടനാണോ?
ആ കുളിക്കാനൊന്നും അങ്ങനെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം ഉം.
വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ കുറെ നേരം കിടക്കാനും പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം ഉം.
എന്തോരം നേരം വേണമെങ്കിലും കിടന്നോളും.
അതെ,
വെള്ളത്തിൽ കളി അങ്ങനെ കുഴപ്പമില്ല. ഇടയ്ക്കൊക്കെ ചിലപ്പോ ചെറുതായിട്ടൊക്കെ ഒന്ന് പിണങ്ങുമ്പോൾ ആള് പിന്നെ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആറ് കടന്നു പോലെ ചിലപ്പോ ഇതിന്റെ ഉള്ളിൽ സെന്ററിൽ നമുക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്ത് പോയി നിൽക്കും ആള്.
ആറ് കടന്നു പോവില്ലല്ലോ. എന്നിട്ട് വിളിച്ചാ വരുവോ?
അത് കുറെ കഴിയുമ്പോ ആൾക്ക് തോന്നിയേ വരും. അങ്ങനെയൊക്കെ
ശിവ, അത്യാവശ്യം ഒരു പൊടിക്കൈക്കുള്ള സംഭവങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്.
അങ്ങനെയൊക്കെയല്ല. ആ അത് ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു പണക്കം ചിലപ്പോ ഒരു കാര്യം ഉണ്ടാവില്ല.
ഉം.
ചിലപ്പോ വെറുതെ അപ്പുറത്ത് കൂടെ വണ്ടി പോണ സൗണ്ട് ഒക്കെ കേട്ടാ വെറുതെ കിട്ടും. ചിലപ്പോ വല്ല സ്വപ്നം കണ്ടിരിക്കായിരിക്കും. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ പുള്ളി അവിടെ വരെ പോകും. പിന്നെ കുറച്ച് നേരം അവിടെ നോക്കി കുറെ കഴിയുമ്പോ പിന്നെ വൈകുന്നേരം പിന്നെ രണ്ടാനും കൂടെ ചോറ് കൊടുക്കണ കൊണ്ട് രണ്ടും അഞ്ചു മണിയൊക്കെ കഴിഞ്ഞാൽ ആ എല്ലാ ദിവസവും വൈകുന്നേരം മോലാണ്ട് കൊണ്ട് പറഞ്ഞിട്ട് നമ്മൾ ചോറ് കൊടുക്കാറുണ്ട്.
ഉം, നേരെ ഇങ്ങോട്ട് എല്ലാ ദിവസവും ചോറ് ഉണ്ട്. ഉം, ചോറുണ്ട്. ആ,
അപ്പൊ ആ ഒരു സമയം വരെ ചിലപ്പോ ഒന്ന് കളിക്കും. അത് കഴിഞ്ഞ് പിന്നെ മെല്ലെ വിളിച്ചാ ഞാനൊന്നും ചെയ്തില്ലേ ആ
സന്ധ്യാനേരമായി വീട്ടിലേക്ക് ഇറങ്ങി അടി കിട്ടും, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മ അടി കിട്ടും.
അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ അവിടുത്തെ മുതലാളി മറ്റേ വലിയ മുതലാളിയൊക്കെ വിളിച്ചു കഴിഞ്ഞാലും പേര് ആ ആൾക്ക് രണ്ടാൾക്കും ഭയങ്കര കാര്യമാണ്.
ആ, അതിന് അച്ഛനെ പറഞ്ഞായിരുന്നു, അച്ഛനോട് ഭയങ്കര ഒരു അടുപ്പമാണ് അവർക്ക്.
എവിടെ പോയാലും ഏത് കൂട്ടത്തിന്റെ ഉള്ളിൽ കണ്ടാലും അവർ വന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകം അറിയാം എന്താണ്.
ഉം. ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇവന് വല്ല ആ, അസുഖങ്ങളൊക്കെ വരുമ്പോ എങ്ങനെ മുൻകൂട്ടിയിട്ട് ഇവൻ കാ- കാണിച്ചു തരുമോ?
ആ അത് ഇപ്പൊ തീറ്റയ്ക്ക് കയ്യിലും കുറച്ച് മടുപ്പും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങുമ്പോഴത്തേനും വെള്ളം കുടിയിൽ തന്നെ കുറെ മാറ്റങ്ങൾ വരാറുണ്ട്.
കാണിക്കും.
വന്ന്
മരുന്ന് കഴിക്കാനൊക്കെ എങ്ങനെ മടിക്കൂട്ടുന്നാണോ?
ആ അതിനിങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആൾക്കറിയാം എന്തെങ്കിലും വയ്യായ്ക വന്ന് നമ്മൾ ഇപ്പൊ കൊണ്ടു കൊടുക്കുന്നത് മരുന്നായിരിക്കും, അത് മാറാനുള്ള സംഭവം.
ഓ ഓ.
അങ്ങനെ മേടിച്ച് കഴിക്കാൻ മടിയൊന്നുമില്ല.
അല്ല, അങ്ങനെ ചില മുന്നിൽ കൊണ്ടുവന്ന് കൊടുക്കുമ്പോ കഴിക്കും, ബാക്കിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ അതൊന്ന് കുത്തി നോക്കും, അതിൽ വല്ല അങ്ങനെയുള്ളതൊന്നുമില്ല മരുന്നുകളൊക്കെ കഴിക്കാനൊക്കെ?
ഏയ് അങ്ങനെയൊന്നുമില്ല. ആ അതിപ്പോ എങ്ങനെ നോർമലായിട്ട് നമ്മൾ കൊടുത്താലും കഴിച്ചോളും.
ഉം ഉം. ഇഷ്ടമില്ലാത്തത് എങ്ങനെയാ കുട്ടികളോ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടക്കേടെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെ കാണുമ്പോ അവൻ ആദ്യം ഇപ്പൊ നേരത്തെ പറഞ്ഞു മദ്യം കഴിച്ചു വരുന്നവർ ഇഷ്ടമല്ല പറഞ്ഞു.
അത് ആ
അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ എങ്ങനെയാ?
കുഞ്ഞു കുട്ടികളോട് അങ്ങനെ വലിയ കുഴപ്പമില്ല.
ആ, സ്ത്രീകളോടൊക്കെ
പിന്നെ സ്ത്രീകളോട് ഇത്തിരി ആൾക്ക് ഇഷ്ടക്കുറവാണ്.
ഇഷ്ടക്കുറവാണ്. അപ്പൊ ഞാൻ ഒരു പടി ബാക്കിലേക്ക് ഇറങ്ങി.
ആ അങ്ങനെ കുഴപ്പമില്ല. അല്ലാണ്ട് ഇതിപ്പോ ഇങ്ങനെയൊക്കെ വന്ന് തിന്നാൻ കൊടുത്ത് പോണത് എനിക്ക് കുഴപ്പമില്ല.
ഉം. ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഓക്കെ.
പിന്നെ വെച്ചാൽ നമ്മൾ വാരിച്ച കാര്യങ്ങളായിട്ട് ആളുടെ അടുത്ത് എന്താ മോനെ എന്നൊക്കെ ഒന്ന് മുഖത്തൊക്കെ തൊടുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടക്കേടാ.
ഓ ഓ, ഓ, ഞങ്ങള് ആ അതിന് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ആ നിക്കണ ആള് അല്ലെ?
ആ ആൾക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല.
അവൾക്ക് അവിടെ തൊടണം അങ്ങനെയുള്ള കുറെ ഇഷ്ടങ്ങള്.
ആ പുള്ളിക്ക് അങ്ങനെ മുഖത്ത് തൊടുന്നത് അതുപോലെ കണ്ണിന്റെ കൂടെ നമ്മളല്ലാണ്ട് വേറെ ആൾക്കാർ വന്ന് തുടയ്ക്കണത് അതൊന്നും ആൾക്ക് പറ്റില്ല.
ഓ ഓ നഷ്ടം. ഉം.
അതിനാൾക്ക് പറ്റിയ ആൾക്കാരുണ്ട് നമ്മള്. അതല്ലാണ്ട് വേറെ ആരും ഒന്ന് ചെയ്യണത് ഇഷ്ടമല്ല.
അതന്നെ, വേറെ ആരും വന്ന് ആ സ്ഥാനം ഏറ്റെടുക്കേണ്ട ആവശ്യം
പിന്നെ ഫോട്ടോ എടുക്കാനാണെങ്കിൽ ഒന്നോ രണ്ടോ ഫോട്ടോ ഒക്കെ കൊമ്പും പിടിച്ചെടുക്കാം. അത് കഴിഞ്ഞ ആള് പറയും രണ്ടെണ്ണം കഴിഞ്ഞില്ലേ മതി ഇനി വിട്ടോ.
കഴിഞ്ഞില്ലേ, മതി. ആ, ആ, ഇനി ഇനി ഡിമാൻഡ് അടിച്ചു.
പിന്നെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുഴപ്പങ്ങളുള്ളൂ,
ആ ആ ആ അങ്ങനെ ആ ചെറിയ ചെറിയ കുഴപ്പങ്ങള്, നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ലേ? ആ ഉം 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 വിഷയങ്ങളൊന്നുമില്ല.
നിസ്സാരപ്പെട്ട ചെറിയ ചെറിയ കുഴപ്പങ്ങളുള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
എന്നിരുന്നാലും പോണ സ്ഥലങ്ങളിലൊക്കെ ഒരു സമാധാനം ഉണ്ടെന്ന് അല്ലേ?
ആ അതുണ്ട്. ആളെ കൊണ്ട് ഇന്നേ വരെ നമുക്കങ്ങനെ ബുദ്ധിമുട്ട് പുറമക്കാരെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
ഇപ്പൊ ഈ പരിപാടി സ്ഥലത്താണെങ്കിലും നേരം ഇപ്പൊ എട്ട് മണിന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് പത്ത് മണി വരെയൊക്കെ ഒക്കെ അന്നേരം അതിന്റെ റെസ്റ്റ് ടൈമും കൂടി നമ്മളെ പോണേ, അങ്ങനെയൊക്കെ ചെറിയ ബുദ്ധിമുട്ട്, അല്ലാണ്ട് ആൾക്ക് കുഴപ്പമില്ല.
ആ
ഇന്നേ വരെ പരിപാടി സ്ഥലത്ത് നമ്മുടെ കയ്യിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ അത് അല്ലേ?
ആ അത് നമ്മൾ തട്ടിയും മുട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ ആളുടെ മുഷ്കിൽ ഒന്നും പറയും.
ഉം.
അന്നേരം നമ്മൾ പറയും ഇത്തിരി നേരം കൂടി ഉള്ളൂ, അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോയി നിൽക്കാന്നൊക്കെ പറഞ്ഞ് തട്ടി മുട്ടിയൊക്കെ ആ
പോവാറായില്ലേ ചേട്ടാ, മതിയായി, കാല് കഴക്കണു അല്ലേ?
അതൊക്കെ പറയാള്. ഇപ്പൊ നമ്മളിപ്പോ പരിപാടിക്ക് പോകുമ്പോ ആളിങ്ങനെ മുഷ്ക് കൂടി കഴിഞ്ഞാൽ നമ്മുടെ കൈമ കയറി പിടിക്കും, എന്നിട്ട് കിടന്ന് കാറും പറ അവരോട് പറ അവരോട്.
ഉം. ആ നിർത്താൻ പറയ ചെണ്ടക്കാര്, നിർത്താൻ അങ്ങട് ഞാൻ പോട്ടെ. ഇനി ഇവന്റെ നീരിനെ കുറിച്ചിട്ട് എങ്ങനെയാ? നീരുകാലൊക്കെ എപ്പോഴാ
നീരുകാലം ഇത് ജൂൺ മാസം, ആ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പത്തേനും ഏകദേശം ഓണത്തിന്റെ സമയമൊക്കെ ആകുമ്പത്തേനും നമുക്ക് കഴിക്കാം.
തുടങ്ങി? അതെ. ഉം ഉം ഉം.
ഉം. നീരില് ആള് നമ്മളെ കണ്ടുകൂടാ ചട്ടക്കാരനൊന്നും.
ഉം. അല്ല, ഞാനതൊരു സംശയം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് അങ്ങനെ നീരിന്റെ സമയത്ത് ചട്ടക്കാരെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്? അത് പറഞ്ഞോളൂ.
അതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആനകൾക്ക് എന്ന് വെച്ചാൽ മറപ്പാട് ടൈം എന്ന് പറഞ്ഞാൽ അവരുടെ മെമ്മറി മറഞ്ഞു നിൽക്കുന്ന സമയമാണ്.
അതെ,
ആ സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് അതിന് മുമ്പായിട്ട് ഒരു കാണിച്ചു തരും. നമ്മൾ മറന്നു തുടങ്ങുന്ന സമയം നമുക്ക് കാണിച്ചു തരുമ്പോൾ നമ്മൾ കൊണ്ട് കെട്ടി ഒലിക്കണേ. ആ സമയത്ത് എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളോടും സ്വാഭാവികം മൊത്തം ഒരു സ്ഥലത്ത് തന്നെ നിൽക്കല് കെട്ടിപ്പൂട്ടിക്കല. അന്നേരം സ്വാഭാവികം എല്ലാവരോടും ദേഷ്യമായിരിക്കും ആനകൾക്ക് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ദേഷ്യായിരിക്കും. ആ
പിന്നെ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ നമ്മളെന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ ചിലപ്പോൾ ഒരു അടിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മെമ്മറിയിൽ ഉണ്ടാവും. അതാ ഒരു ദേഷ്യമായിരിക്കും നമ്മളോട് ചിലപ്പോൾ കാണിക്കണേ.
ഉം. കാണിക്കും. ഓ പക്ഷെ പല ആനകൾക്കും നമ്മള് ഈ നീരിലുള്ള സമയത്തൊക്കെ കേറി കാര്യങ്ങൾ ചെയ്യും.
അങ്ങനെ
അപ്പൊ ഇവ ആരാ ചെയ്യ ഇവന്റെ കാര്യങ്ങള്? രണ്ടാം ചേട്ടൻ ചെയ്യോ?
കാര്യം ആ രണ്ടാം ചട്ടവും മൂന്നാമനും പിന്നെ മുതലാളി ഇല്ല.
ഉം. മുന്നിലേക്കൊന്നും വരാൻ പറ്റില്ല, ബാക്കിൽ നിന്നിട്ട് കാര്യങ്ങള്.
പിന്നെ മുതലാളിമാർക്കായാലും കുഴപ്പമില്ല, ബിപിൻ ചേട്ടനായാലും വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ ആ അതന്നെ വലിയൊരു കാര്യമാണ്. അതെ അതെ.
അവരെ കൊണ്ടും ചെല്ലില്ല. നമ്മളാ ഭാഗത്ത് ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ
കാരണം അവിടെ നിന്ന് ഇവിടെ നിന്ന് തറ പൊളിച്ചു തുടങ്ങും, ചിഹ്നംവിളിയൊക്കെ തുടങ്ങുമോ?
ആ അവിടെയൊക്കെ തന്നെ ചെങ്ങ ആ ചെങ്ങല വലിക്കാനും പിടിക്കാനൊക്കെ നിൽക്കും. പിന്നെ നമ്മൾ നിൽക്കണ ഭാഗത്തേക്ക് എറിയാൻ നിൽക്കും.
ഉം.
അങ്ങനെ ഒലിവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാണ്ട് പറ്റൂലേ.
ആ അതന്നെ. ആ സമയത്ത് ഒരു സുരക്ഷ അവൻ നോക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണോ.
അത് നോക്കും. എന്ന് വെച്ചാൽ അന്നേരം പിന്നെ കൂടെ നിൽക്കണ മൂന്നാമനൊക്കെ അന്നേരം ഭയങ്കര കാര്യമാണ്.
ഉം.
അന്നേരം അവനോട് വരുന്നു കളിക്കുന്നു. അവനങ്ങനെ ഓടിച്ചാലങ്ങനെ വലിയ രീതിക്ക് എറിയലും പിടിക്കലൊന്നും ഉണ്ടാവില്ല.
ഉം ഉം.
ചുമ്മാ കുറച്ച് നേരം ഒന്ന് കളി പിടിക്കും കഴിഞ്ഞാൽ വെള്ളമൊക്കെ കൊടുത്ത് കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ.
ആ
ഞാൻ ചോറൊക്കെ കൊടുക്കണമെങ്കിൽ അവരെ കൂടുതലേ തിന്നുള്ളൂ.
ഉം ഉം. ഇനി ഇനി ഹരിച്ചേട്ടന്റെ കാര്യങ്ങൾ പറയാം.
അല്ലെങ്കിൽ മോ
ഹരിച്ചേട്ടൻ ആനപ്പണിക്ക് ഇറങ്ങുന്നത് എത്ര വർഷം?
ഇറങ്ങിയിട്ട് ഇപ്പൊ ഒരു പത്ത് പതിനാറ് കൊല്ലത്തിന് മേലെയായി.
പതിനാറ് കൊല്ലായി. ആരായിരുന്നു ആശ?
ആശാനിപ്പോ വാണിയംകുളത്തുള്ളൊരു ചാമീന്ന് വരും. ആളിപ്പോ പണിക്കില്ല. ആള് പാറമേക്കാവിലെ ആളുടെ കൂടെ ആയിരുന്നു ഞാൻ അഞ്ച് കൊല്ലം.
എങ്ങനെ ഉണ്ടായിരുന്നു ആളുടെ ചിട്ടവട്ടങ്ങളൊക്കെ?
അപ്പൊ ആളുടെ ചിട്ടോട്ട് എളുപ്പമല്ല.
പറഞ്ഞോളൂ, കേക്കട്ടെ.
ആ ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ചില കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര പിടിവാശിയും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കാര്യം പുള്ളി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മൾ എന്ത് ചെയ്താന്നൊന്നും ചോദിക്കാൻ പാടില്ല. ആള് പറഞ്ഞാൽ അതേപോലെ തന്നെ നടത്തണം.
ശരിക്കും പണ്ട് അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
കാണിച്ചു തരില്ല, കണ്ടു പഠിച്ചോണം.
അത് വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നമ്മളിപ്പോ പണിക്ക് പഠിച്ച സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പഠിച്ച സമയം എങ്ങനെയായിരിക്കും?
അത് തന്നെ.
നമുക്കെന്ന് പറഞ്ഞപ്പോ പട്ട വെട്ടാനായി ഇപ്പൊ വണ്ടി സൗകര്യ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അന്നത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയെ കൊണ്ട് താങ്ങിച്ച് പിടിച്ചിട്ടല്ലേ പോരുന്നത്.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ തീ- തീറ്റ ഇറക്കണ സെറ്റപ്പായി.
അതെ.
അന്നെന്ന് പറഞ്ഞാൽ തീറ്റ ഇറക്കലില്ലേ, ഇവര് ഈ മഴയത്തും വെയിലത്തും കയറി ഇവരെ കൊണ്ട് വെട്ടിക്കുന്ന നമ്മുടെ അവര് നന്നായിട്ട് പണി പഠിച്ചിട്ടാവുമല്ലോ.
ഇല്ല. ഉം.
അപ്പൊ അവര് അത്യാവശ്യം അതിന്റെ കുറച്ചൊക്കെ നമ്മളും പണി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത് തന്നെ മനസ്സിലാക്കാൻ കാര്യം.
ഉം. ഉം.
നാളെ നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരാളില്ലെങ്കിലും നമ്മുടെ ആന പട്ടിണി കിടക്കരുത്.
അതെ. അതെ.
പിന്നെ ഒരാളില്ലെങ്കിലും നമുക്ക് ഒരു നേരം പരിപാടി എടുക്കാനൊന്നും കാര്യമില്ലെങ്കിലും അത്യാവശ്യം തട്ടിമുട്ടി പോകണം എന്നുള്ള രീതിയിൽ അവരും അവരൊരു ചീത്തപ്പേരുണ്ടാക്കും.
ഉം.
ആരെ കൂടെ നാളെ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയരുതല്ലോ, ആൾക്കൊരു മോശം പേര് ഉണ്ടാക്കരുതല്ലോ.
അതെ അതെ.
അങ്ങനെ.
ശരിക്കും അപ്പൊ ആശാൻ പഠിപ്പിച്ച പണി ഇപ്പോഴും നന്നായി. അന്ന് ചീത്ത പറഞ്ഞതും അല്ലെ, ബഹളം വെച്ചതൊക്കെ നന്നായി എന്ന് തോന്നണില്ലേ?
ആ പിന്നെ ദൈവം സഹായിച്ചപ്പോ കുഴപ്പമില്ലാണ്ട്. ആ പിന്നെ നമ്മ വിഷമമൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ സമയത്തൊക്കെ വിഷമം തോന്നിയിട്ടില്ലേ?
അന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരപ്പറമ്പിലിട്ട് ആൾക്കാർ നാലാൾ കൂണ് കൊടുത്തിട്ടല്ലാണ്ട് ചീത്ത പറയില്ലേ. അതങ്ങനെയാ. അത് ഒരു കാരണം ഇല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയ ആള് നാല് തെറി പറഞ്ഞില്ലെങ്കിൽ ആൾക്കൊരു സമാധാനം ഉണ്ടാവില്ല.
പക്ഷെ നമുക്ക് ഭയങ്കര മനോവിഷമം.
ആ അതാ പണിയുടെ ഇടയ്ക്കുള്ളതുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മള് ഭയങ്കര കാര്യമാണ്. പിന്നെ കടയിലേക്ക് കുളിച്ചിട്ടുണ്ടോ, ചായ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോട്ടറാ സോറി, അന്നേരത്തെ ഒരു ഇതുകൊണ്ട് പറഞ്ഞു പോയതാണ്, നീ ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നന്നാവാൻ വേണ്ടിയിട്ടാണ് പറയണത്.
ചീത്ത പറ-
നമ്മളത് ബോധമുള്ളവരാണെങ്കിൽ മനസ്സിലാക്കി എടുത്ത് പോകും.
അതെ, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നത്തെ കാലാണെങ്കിൽ ടാറ്റ പറഞ്ഞ് ബാഗ് എടുത്ത് പോയി.
ആ അങ്ങനെ പോയതുകൊണ്ട് ഒരു നിലനിൽപ്പ് ഉണ്ടാവില്ല ഒരു സ്ഥലത്ത്.
ഈ പടി പഠി പഠിച്ചെടുക്കാൻ പറ്റത്തില്ല.
ആ ഇത് നമുക്കൊരിക്കലും പഠിച്ചെടുക്കാൻ പറ്റില്ല. കാരണം ഓരോ ദിവസവും ഇതിന്റെ ചിട്ടകളും രീതികളും മാറിപ്പോവല്ലേ.
അതുകൊണ്ട് തന്നെയല്ലേ പലപ്പോഴും നിങ്ങൾ പറയുന്നത് ഇപ്പൊ ഒന്നും ചെയ്യണ്ട, ആനേനെ ഒന്നും കൊടുക്കണ്ട, ഇപ്പൊ മാറി നിന്നോളൂ എന്ന് പറയുന്നത് ചിലപ്പോ ആ ഒരു കാരണം കൊണ്ടല്ലേ?
ഉം. ആ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ പറയാം. പക്ഷെ അത് ആൾക്കാരത് മനസ്സിലാക്കി എടുക്കണില്ല.
അതെ.
എന്തുകൊണ്ടാ അവര് പറയണേ, എന്താ കാര്യം എന്നുള്ളത് അവർ ചിന്തിക്കണില്ലല്ലോ.
അതുകൊണ്ട് തന്നെ പല അപകടങ്ങളും ഉണ്ടാവുന്നുണ്ടല്ലോ, ഇല്ലേ?
അതുണ്ടാവാറുണ്ട്. അത് നമ്മൾ പറയുമ്പോ അവർക്ക് കേൾക്കാന്ന് വെച്ചാൽ ഭയങ്കര പുച്ഛഭാവമാണ്. നമ്മളോട് ഭയങ്കര പുച്ഛമാ, ആനക്കാരൻ നല്ലതല്ലേ, ആ അവന് ആനയുണ്ട്, എന്തുകൊണ്ടാ നമ്മൾ ഇവരെ ബന്ധോസ് ചെയ്ത് നിർത്തിയാന്ന് അവർ ചിന്തിക്കുന്നില്ല.
എന്നുള്ള ചിന്തിക്കും. ഇല്ല ഇല്ല.
നമുക്ക് എപ്പോഴും അയച്ചുകൊണ്ടൊന്നും കൊണ്ടുനിർത്താൻ പറ്റില്ല. ആനകളെപ്പോഴും നമ്മൾ ചെങ്ങല ബന്ധോസ് അതിന്റെ കാലിലേക്ക് തന്നേണത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി തന്നേക്കണേ.
അതെ അതെ.
എന്ന് വെച്ചാൽ സ്വാഭാവിക ഒരു സ്ഥലത്ത് പോയി ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ഇവിടെ നിർത്തിയേക്കാണ്. നമ്മളിപ്പോ അത്യാവശ്യം ഇപ്പൊ ഉണ്ട് ഇടയ്ക്ക് ഇട്ടിട്ട് അത്യാവശ്യം പെട്ടെന്ന് ഇപ്പൊ ഒരു വണ്ടി എങ്ങനെ പടപട ഒരു ബുള്ളറ്റ് പോയേ, ചിലപ്പോ ഒന്ന് ഞെട്ടി തിരിഞ്ഞു കഴിഞ്ഞാൽ അത് പതി പോവാൻ.
ഉം. മതി.
അപ്പൊ വെച്ചാൽ ചേച്ചി നമ്മൾ വെച്ചൊരു വീഡിയോ എടുക്കാൻ വന്നു, അപ്പൊ അതിനും അത് ബുദ്ധിമുട്ടാണ്.
ഇല്ല പിന്നെ, ഇല്ല പിന്നെ, ശരിയാണ്.
അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ചങ്ങല ഇടുന്നോണ്ട് നമ്മളിനെ ഇത് കെട്ടിപ്പൂട്ടിയിട്ട് തല്ലി പൊളിക്കണമൊന്നുമില്ല.
ഇല്ല ഇല്ല.
അത് നമ്മുടെ സേഫ്റ്റി, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് നമ്മൾ കൊണ്ടു നടക്കണേ.